നമ്മുടെ നമ്മുടെ വാവയല്ലേ ധ്രുവ? ഇടറിയ വാക്കുകൾ കൂട്ടിച്ചേർത്തവൾ ദയനീയമായി ചോദിച്ചതും ധ്രുവൻ ദച്ചുവിൻ്റെ കൈകളെടുത്ത് ചുണ്ടിൽ മുട്ടിച്ചു. അതെ, നമ്മുടെ കുഞ്ഞ് തന്നെയാ. അതുകൊണ്ടാ തന്നോട് ഞാൻ ചോദിച്ചത്. എനിക്കറിയാം നീ ഒരു അമ്മയാകാൻ തയ്യാറെടുക്കുന്നവളാണെന്ന്. ചങ്ക് പൊടിയുന്ന വേദനയോടെയാണ് ഞാനിത് ചോദിക്കുന്നത്. അമ്മയാവാൻ കഴിവില്ലാത്തൊരു സ്ത്രീയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതല്ലല്ലോ നീ. അങ്ങനെയുള്ള നിന്റെ കുഞ്ഞിനെ തന്ന് എൻ്റെ സങ്കടം തീർക്കാമോ എന്നവൾ എൻ്റെ മുഖത്ത് നോക്കി ദച്ചു ചോദിച്ചത്. അത് സ്വാർത്ഥത കൊണ്ടല്ല, വേദന കൊണ്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ സ്വന്തം കുഞ്ഞിനെ മറ്റൊരാൾക്ക് നൽകാൻ ഏതൊരമ്മയും മടിക്കും. നമ്മുടെ കുഞ്ഞിനെ നീ ഉദരത്തിൽ ചുമക്കുമ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് വഹിക്കുന്നത്. അറിയാതെ ചോദിച്ചു പോയതാ പെണ്ണെ, നീ അത് മറന്നേക്ക് ദച്ചു. നമ്മുടെ കുഞ്ഞ് നമ്മുടെ ഒപ്പം തന്നെ വളരണം, നമ്മുടെ മാത്രമായി. ഉറപ്പോടെ അവളെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും ദച്ചു മറ്റൊരു ലോകത്തായിരുന്നു. തനിച്ചുള്ള മുറിയിൽ ഇരുട്ടിലിരിക്കുന്നൊരു പെൺകുട്ടി വയറിൽ കെട്ടിപ്പിടിച്ച് സ്വയം പഴിച്ച് വിങ്ങി വിങ്ങി കരയുന്നുണ്ട്. ഒരു കൈക്കുഞ്ഞുമായി നിൽക്കുന്ന തങ്ങൾക്ക് നേരെ കണ്ണുനീരോടെ അവൾ കേഴുന്നു. അതിവേഗം കണ്ണുകൾ തുറന്നു. കൊടുക്കാം, കൊടുക്കാം ധ്രുവ, നമ്മുടെ വാവേ, നമ്മുടെ വാവേ കൊടുക്കാം. തനു നല്ല കുട്ടിയാ, നമ്മുടെ കുഞ്ഞിനെ പൊന്നു പോലെ അവൾ നോക്കും. നമ്മുടെ മുന്നേ തന്നെ നമ്മുടെ കുഞ്ഞുണ്ടാകുമല്ലോ. കണ്ണുനീരിനെ ധ്രുവന്റെ ഷർട്ടിൽ ഒപ്പിക്കൊണ്ടവൾ മിഴികൾ ഉയർത്തി അവനെ ഉറ്റുനോക്കി. നിറഞ്ഞ കണ്ണുകൾ അവളിൽ നിന്നും മറയ്ക്കാൻ അവൻ വളരെയധികം പ്രയാസപ്പെട്ടിരുന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ തനുവിൻ്റെയും ധ്യാനിൻ്റെയും വിവാഹം ചെറിയ രീതിയിൽ നടത്തി. സ്വന്തം അവസ്ഥ ഓർത്തുള്ള വേദനയാകാം ധ്യാൻ വളരെയേറെ അസ്വസ്ഥനായിരുന്നെങ്കിലും തനു ഒരു ആശ്വാസത്തിനായി അവൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചത് നിറകണ്ണുകളോടെയാണ് ധ്രുവനും ദച്ചുവും കണ്ടുനിന്നത്. തനു ധ്യാനിനെ പരിചരിക്കുന്നതും എപ്പോഴും കളിച്ചിരികളോടെ കൂടെ നിൽക്കുന്നതും ദച്ചു അതിശയത്തോടെയാണ് കണ്ടുനിന്നത്. ദിവസങ്ങൾ പോകെ ധ്രുവനും ദച്ചുവും കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിൽ വേദനകളൊക്കെ പാടെ മറന്നിരുന്നു. തങ്ങൾ മാത്രമാകുന്ന വേളകളിൽ ധ്രുവൻ വാതോരാതെ കുഞ്ഞിനോട് സംസാരിക്കും. അണിവയറിൽ തഴുകി അവൻ കുസൃതി കാണിക്കുന്നതും കുഞ്ഞുങ്ങളെപ്പോലെ വയറിലെ അനക്കം ശ്രദ്ധിക്കുന്നതും ദച്ചു കൗതുകത്തോടെ നോക്കിയിരിക്കും. ഒരു ഉരുള കൂടി കഴിക്കുമോളെ, കുഞ്ഞിന് നല്ല ആരോഗ്യം വേണ്ടേ? പൊന്നാ, അമ്മേനെ വിഷമിപ്പിക്കല്ലേടാ, അമ്മ ഇതൊക്കെ കഴിച്ചോട്ടെ, എന്നാലേ കുഞ്ഞിനും വലുതാകൂ. ഛർദ്ദിച്ച് ക്ഷീണിച്ച് ദച്ചുവിനോടും വയറിൽ കുറുമ്പ് കാട്ടുന്ന കുഞ്ഞിനോടുമായി പറഞ്ഞ് ഒരു ഉരുള കൂടി അന്നമ്മച്ചി അവൾക്ക് നേരെ നീട്ടി. മുഖം ചുളിച്ച് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും അന്നമ്മച്ചി കണ്ണുരുട്ടി അവളെ പേടിപ്പിച്ചു.
എന്നാലും എൻ്റെ കുഞ്ഞെ, എങ്ങനെ നടന്ന ധ്രുവനാ ഇപ്പം ശരിക്കും അവനൊരു അച്ഛനായി മാറിപ്പോയി. ഈ സമയത്ത് ചെറിയ ചെറിയ ജോലികൾ ചെയ്യേണ്ടതാ പെൺപിള്ളേർ. ഇവിടെ ഒരാളോട് പറഞ്ഞാൽ കേൾക്കുവോ? ലോകത്തിൽ ആദ്യമായിട്ട് ഗർഭിണിയാകുന്ന ആളാ കുഞ്ഞെന്ന് തോന്നും. അന്നമ്മച്ചി കളിയാക്കിക്കൊണ്ട് അവളോട് പറഞ്ഞതും തിണ്ണയിലിരുന്നവൾ പുറത്തേക്ക് നോട്ടം പായിച്ചു. തൻ്റെ തുണികൾ അലക്കി വിരിച്ചിടുന്ന ധ്രുവനെ കണ്ടതും ഹൃദയം വല്ലാതെ തുടിച്ചിരുന്നു. ചേർന്ന് നിന്നവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്താൻ മനസ്സ് കൊതിച്ചിരുന്നു. ധ്രുവനെന്ന അച്ഛനെയും ഭർത്താവിനെയും ഓർത്തു നോക്കി. നിശബ്ദമായൊരു തൂവൽ സ്പർശം പോലെയാണ് ധ്രുവന്റെ പ്രണയം. ഒരു കുഞ്ഞിനെ പോലെ തനിക്ക് നൽകുന്ന കരുതലും സ്നേഹവും പലപ്പോഴും കണ്ണു നിറച്ചിരുന്നു. കേട്ടറിഞ്ഞിട്ടുള്ള പ്രണയങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊന്ന്. ദീർഘചുംബനങ്ങളോ അധികം പ്രണയ നിമിഷങ്ങളോ ഇല്ല. മൂർധാവിൽ തരുന്നൊരു ചുംബനം മതിയായിരുന്നു മനസ്സ് ശാന്തമാകാനും തന്നോടുള്ള പ്രണയത്തിൻ്റെ ആഴമറിയാനും. എന്താ പെണ്ണേ ഇത്, എൻ്റെ ദേഹം മുഴുവൻ അഴുക്കാ, ഞാൻ പോയി കുളിച്ചിട്ട് വരാന്നേ. മുറിയിലേക്ക് കയറിയതും പുറകിൽ നിന്നും തന്നെ കെട്ടിപ്പുണർന്ന ദച്ചുവിൻ്റെ കൈ വിടിയിച്ചവളെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ടവൻ പറഞ്ഞതും ചെറിയൊരു ചിണുങ്ങലോടെ അവൾ വീണ്ടും അവനോട് ചേർന്ന് നിന്നു. എന്താടാ കുറുമ്പ് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? കഴിച്ചോ നീ? താടിയിൽ വിരലുകൾ ചേർത്തുയർത്തിക്കൊണ്ടവൻ ചോദിച്ചതും ദച്ചു അവനെ കണ്ണെടുക്കാതെ ഒരു നിമിഷം നോക്കി നിന്നു. തലയ്ക്ക് പിന്നിലൂടെ അവളുടെ കുഞ്ഞുമുഖത്തെ അരികിലേക്ക് അടുപ്പിച്ചവൻ നെറ്റിയിൽ നനുത്തൊരു ചുംബനം നൽകിയതും ദച്ചു ഞെട്ടി വിറച്ചുകൊണ്ട് നോട്ടം മാറ്റി. എനിക്ക് നെഞ്ചി കിടക്കണം. ചുണ്ടുകൾ പുറത്തേക്കുന്തി അവൾ പറഞ്ഞതും ധ്രുവൻ വാതിൽ കൊളുത്തിട്ട് വന്ന് അവളെ ശ്രദ്ധയോടെ നെഞ്ചിലേക്ക് കിടത്തി പതിയെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ടിരുന്നു. ധ്രുവ, നമുക്ക് ആൺകുട്ടിയാണോ അതോ പെൺകുട്ടിയാണോ? വിരിഞ്ഞ നെഞ്ചിൽ വിരലോടിച്ച് കൗതുകത്തോടെ മുഖമുയർത്തി നോക്കിയതും തലയ്ക്ക് പിന്നിലേക്ക് വലത് കൈയെടുത്ത് വെച്ചവൻ ആലോചനയോടെ ഇരിക്കുന്നത് കണ്ടിരുന്നു. ആരായാലും ദൈവം തരുന്നതിന് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. എന്നാലും എൻ്റെ പെണ്ണിനെ പോലെ നിഷ്കളങ്കമായൊരു വാവയെ മതി എനിക്ക്. ചിരിയോടെ അവനത് പറഞ്ഞു നിർത്തിയതും കണ്ണുകളിൽ വിരിഞ്ഞ അത്ഭുതത്തോടെ ദച്ചു അവനിലേക്ക് ചേർന്ന് കിടന്നു. തന്നിലേക്ക് കുറുകി ചേർന്ന് കിടക്കുന്ന പെണ്ണിനെ അവൻ കുഞ്ഞു കുഞ്ഞു മുത്തങ്ങൾ കൊണ്ട് പൊതിയുമ്പോൾ കൂമ്പിയടഞ്ഞ കണ്ണുകളാൽ അവൾ വീർത്ത വയറിൽ മെല്ലെ തലോടിയിരുന്നു. മാസങ്ങൾ ഓരോന്നും കഴിഞ്ഞു തുടങ്ങിയതും ദച്ചുവിൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ പ്രകടമായിരുന്നു. വയറൊന്നുകൂടി വീർത്തുന്തിയിരിക്കുന്നു. ഇരുകാലുകളിലും നീര് വയ്ക്കുകയും കണ്ണിൽ നേരിയൊരു കറുപ്പ് ബാധിക്കുകയും ചെയ്തു. എന്തിനും ഏതിനും കൂട്ടായി തനുവും അന്നമ്മച്ചിയും ഉണ്ടെങ്കിലും ധ്രുവന്റെ സാമീപ്യം മതിയായിരുന്നു ദച്ചുവിൻ്റെ ചെറിയ ചെറിയ വേദനകൾ പോലും പമ്പ കടക്കാൻ. അർദ്ധരാത്രിയിൽ പോലും അസ്വസ്ഥത കൊണ്ടുണരുമ്പോൾ ധ്രുവൻ കാലുകൾ തിരുമ്മിക്കൊടുക്കുകയും ഉറങ്ങുന്നിടം വരെ മുടിയിൽ തലോടുകയും ചെയ്തിരുന്നു. പേടിയാവുന്നു ധ്രുവ, വാവ ഇനിയും വരാണ്ടിരിക്കോ? വേദനയാൽ പുളയുമ്പോൾ ധ്രുവന്റെ കൈകൾ നെഞ്ചിലേക്ക് വെച്ചവൾ മുറിഞ്ഞു പോകുന്ന വാക്കുകളോടെ ചോദിച്ചതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തടുക്കാനാവാത്ത വേദനയോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ അവളെയും വാരിയെടുത്ത് ഓടുമ്പോൾ ഹൃദയതാളം വല്ലാതെ ഉയർന്നിരുന്നു. അപ്പോഴും ആശ്വാസത്തിനായി തനു കൂടെ ഉണ്ടായിരുന്നെങ്കിലും ചെവിയിൽ ദച്ചുവിൻ്റെ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു.
മണിക്കൂറുകൾ നേരത്തെ പേടിയും പരിഭ്രമവും ഒഴിഞ്ഞത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ടപ്പോഴാണ്. നേഴ്സിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കുഞ്ഞു മാലാഖയെ ധ്രുവൻ തന്നെ തനുവിനും മേരിമോൾക്കും കാണിച്ചു കൊടുത്തിരുന്നു. തനു കുഞ്ഞിനെ കണ്ണുനീരോടെ നോക്കുന്നതും ഒന്നെടുക്കാൻ കൊതിക്കുന്നതും ധ്രുവൻ അറിയുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ തനുവിൻ്റെ കൈകളിൽ കൊടുക്കുമ്പോഴും പരിഭ്രമത്തോടെ അവൻ അകത്തേക്ക് നോക്കുന്നത് കണ്ട് നേഴ്സ് കണ്ണുകൾ രണ്ടും പൂട്ടി നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചതും ആശ്വാസത്തോടെ അവനൊന്ന് നെഞ്ചിൽ കൈവച്ചു. കുഞ്ഞിപ്പെണ്ണിൻ്റെ നെറ്റിയിൽ ആർദ്രമായൊന്ന് ചുംബിച്ച് അവളെ നേഴ്സിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പം ലോകം കീഴടക്കിയ സന്തോഷം അവനെ പൊതിഞ്ഞിരുന്നെങ്കിലും തനുവിനെ നോക്കും തോറും ഹൃദയം കൊത്തി വലിക്കുന്നത് പോലെ തോന്നിയിരുന്നു. സ്റ്റിച്ചിട്ടതിൻ്റെ വേദനയാലൊന്ന് പുളഞ്ഞുകൊണ്ട് ദച്ചു കണ്ണുകൾ തുറന്നതും അടുത്തായി തന്നെ വാത്സല്യത്തോടെ നോക്കിയിരിക്കുന്ന ധ്രുവനെ കണ്ട് ഒരു നിമിഷം വേദന മറന്നിരുന്നു. കുഞ്ഞു മാലാഖയെ ഇടത് സൈഡിലേക്ക് വെച്ചു കൊടുത്തതും കൊതിയോടെ കുഞ്ഞിനെ അവളൊന്ന് നോക്കി. കുഞ്ഞു കയ്യിൽ വിരലുകൾ ചേർത്ത് കൗതുകത്തോടെ നോക്കുന്ന ദച്ചുവിൻ്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം നിറഞ്ഞിരുന്നു. അന്നമ്മച്ചിയുടെ പൊന്നമ്പിളിയെ, എൻ്റെ പൊന്നിനെ അന്നമ്മച്ചി കൊണ്ടുവന്നതാണേ. അച്ഛ കൂടിയത് മേടിച്ചു തന്നാലും ഇതാർക്കും കൊടുത്തേക്കല്ലേട്ടോ. കുഞ്ഞു കാത്തള മോൾക്കരികിലേക്ക് വെച്ചവർ പറഞ്ഞതും ധ്രുവൻ ചിരിയോടെ ദച്ചുവിനെ നോക്കി എഴുന്നേറ്റു. വലിയ വിലപിടിപ്പുള്ളതൊന്നുമല്ല മോനെ, അന്നമ്മച്ചിക്ക് ഇതേ പറ്റുള്ളൂ. എന്നാലും നിങ്ങളുടെ കുഞ്ഞിന് ഒന്നും തരാതെ വരാൻ അന്നമ്മച്ചിക്ക് പറ്റത്തില്ല. നിറഞ്ഞ കണ്ണുകൾ ചിരിയോടെ തുടച്ചവർ പറഞ്ഞതും ധ്രുവൻ മോളെ ശ്രദ്ധയോടെ എടുത്ത് അവർക്ക് നേരെ നീട്ടി. ഞങ്ങളുടെ മോക്ക് അച്ഛനും അമ്മയും ഉണ്ടെങ്കിലും ഒരച്ഛമ്മയില്ല. പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിലും എൻ്റെ അമ്മയുടെ സ്ഥാനവും അമ്മച്ചിക്ക് എൻ്റെ മനസ്സിൽ. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് മോളെ ഏറ്റുവാങ്ങുമോ? പ്രതീക്ഷയോടെ അവൻ ചോദിച്ചതും അന്നമ്മച്ചി ഒരേങ്ങലോടെ മോളെ കയ്യിലേക്ക് വാങ്ങി. അന്നമ്മച്ചിയുടെ കയ്യിലിരുന്ന് മയങ്ങുന്ന കുഞ്ഞിനെ ദച്ചുവും ധ്രുവനും മനസ്സ് നിറഞ്ഞ സന്തോഷത്താലെയാണ് കണ്ടു നിന്നത്. എന്താ തനു, മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ദക്ഷയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ? വീൽ ചെയറിലേക്ക് ഇരുത്തുന്നതിനിടയിൽ വാടിയ തനുവിൻ്റെ മുഖം കണ്ട് ധ്യാൻ ചോദിച്ചതും അവളൊരു പുഞ്ചിരി മുഖത്ത് വരുത്തി. ഏയ് ഒന്നുമില്ല, ദച്ചുവിനും കുഞ്ഞിനും ഒരു കുഴപ്പമില്ല. ഒരു മാലാഖ കുഞ്ഞാ. കൊതി തീരുന്നില്ലായിരുന്നു എനിക്ക്. ഒന്നുകൂടി കാണാനും നെഞ്ചോട് ചേർക്കാനും തോന്നുക. ശരിക്കും ഞാനൊക്കെ ഒരു ഭാഗ്യം കെട്ട ജന്മമായി പോയല്ലേ ധ്യാൻ. എഴുന്നേറ്റ് നടക്കാറാവുമ്പം ഞാൻ അയാളുടെ ജീവിതം നശിപ്പിച്ചെന്ന് തോന്നിയാ പറഞ്ഞേക്കണം കേട്ടോ. വേദനയോടെ അവൾ പറഞ്ഞതും ധ്യാൻ ശാസനയോടെ അവളെ നോക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ കാലിലേക്ക് ഊർന്നിറങ്ങുമ്പോൾ അവളെ ചേർത്ത് പിടിച്ചൊന്ന് തലോടാൻ സാധിക്കാതെ വേദന കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു ധ്യാനു. ഇരുപത്തെട്ട് കെട്ടിന് സ്വർണ്ണ കുഞ്ഞരഞ്ഞാണം മടിയിൽ കിടത്തിയ കുഞ്ഞു മാലാഖയ്ക്ക് ഇട്ടുകൊടുക്കുമ്പോൾ ദച്ചുവും ധ്രുവനും നിറഞ്ഞ മനസ്സോടെ കൈകൾ ചേർത്ത് പിടിച്ചിരുന്നു. ദച്ചുവിൻ്റെ ആഗ്രഹപ്രകാരം മോൾക്ക് ദേവരുദ്ര എന്നാണ് പേര് നൽകിയത്.
എൻ്റെ കൊച്ചെ, ഇവിടെയാണോ വന്ന് നിൽക്കുന്നേ? മച്ചിപ്പെണ്ണുങ്ങൾ ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് അശുഭമാണെന്ന് അറിയില്ലേ നിനക്ക്? ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കണ്ട. ആ കുഞ്ഞു കൊച്ചിന് എന്തെങ്കിലും പറ്റിയാ ഉറപ്പിച്ചോ, സ്വന്തം തെറ്റാ. കുഞ്ഞിനെ കാണാൻ വന്ന അടുത്ത വീട്ടിലെ സ്ത്രീ തനുവിനോട് അത്രയും പറഞ്ഞു തിരിഞ്ഞു നടന്നതും ഉടുത്തിരുന്ന സാരിയിൽ കൈയമർത്തി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടുന്ന തനുവിനെ ദച്ചു മാത്രമേ കണ്ടിരുന്നുള്ളൂ. വല്ലാത്തൊരു വേദന ഉള്ളിൽ വന്ന് നിറഞ്ഞതും ഒരു നിമിഷം കണ്ണുകൾ തേടിപ്പോയത് ധ്യാനിന്റെ മടിയിലായി മോളെ കിടത്തി കൊഞ്ചിക്കുന്ന ധ്രുവനിലാണ്. അന്നത്തെ വാക്ക് ഓർമ്മയിൽ തെളിഞ്ഞതും വേദനയോടെ അവൾ കണ്ണുകൾ അമർത്തി അടച്ച് മുറിയിലേക്ക് നടന്നു. ദച്ചുവിൻ്റെ അസാന്നിധ്യം അറിഞ്ഞതും ധ്രുവൻ മോളെ അന്നമ്മച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ച് മുറിയിലേക്ക് നടന്നു. ജനലഴികളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ദച്ചുവിനെ കണ്ടതും നെറ്റി ചുളിച്ചുകൊണ്ടവൻ അവളെ പിന്നിൽ നിന്നും ചേർത്ത് പിടിച്ചു. എന്താ പെണ്ണെ പതിവില്ലാത്തൊരു നൃത്തം? കഴുത്തിൽ നിശ്വാസമടിച്ചതും ദച്ചു ഞെട്ടിപ്പിടഞ്ഞു നോക്കി. ഒരു നിമിഷം നിറഞ്ഞവളുടെ കണ്ണുകൾ കണ്ട് ധ്രുവന്റെയും മുഖഭാവം മാറിയിരുന്നു. എന്താടാ, എന്തു പറ്റി? അവൻ്റെ ഒറ്റ ചോദ്യം മതിയായിരുന്നു ഉള്ളിലെ തേങ്ങൽ ഉയരാൻ. തനു, ആ കുട്ടി ഒരുപാട് വേദനിക്കുന്നുണ്ട് ധ്രുവ. എല്ലാവർക്കും മുന്നിലൊരു ശപിക്കപ്പെട്ടവളെ പോലെ. ഞാൻ കേട്ടതാ ധ്രുവ ഓരോരുത്തരുടെ കുത്തുവാക്കുകൾ. വേദനിക്കുന്നുണ്ടാവില്ല ആ ഹൃദയം. മോളെ നമ്മുടെ കുഞ്ഞിന് കൊടുത്തേക്കാം. ഞാൻ വാക്ക് പറഞ്ഞതല്ലേ. അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, അവർ ജീവിച്ചോട്ടെ. അവനെ കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ചു കൊണ്ടവൾ പറഞ്ഞത് ധ്രുവൻ അവളെ അടർത്തി മാറ്റി. അപ്പം നിനക്ക് വേദനയില്ലേ ദച്ചു? ആർദ്രമായവൻ ചോദിച്ചതും ദച്ചുവിൻ്റെ കരച്ചിൽ ഉയർന്നിരുന്നു. വേദന എൻ്റെ കുഞ്ഞാ ധ്രുവ, എനിക്കവളെ കൊടുക്കാൻ തോന്നുന്നില്ല. അവൾ എൻ്റെ അല്ലേ? എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ സ്വാർത്ഥയാകുക ഞാൻ. എന്നോടിനി ചോദിക്കല്ലേ ഇങ്ങനെ. എൻ്റെ മുന്നിൽ തന്നെ എൻ്റെ കുഞ്ഞുണ്ടാകുമല്ലോ. തനുവിൻ്റെ സങ്കടം കാണാൻ വയ്യ ധ്രുവ. ഉറച്ച തീരുമാനത്തോടെ ഭ്രാന്തമായി എന്തൊക്കെയോ ചെയ്യുന്ന ദച്ചുവിനെ അവൻ ഒരു നിമിഷം നോക്കി നിന്നു. അവളുടെ മനസ്സ് കൈവിട്ടു പോകുന്നതായി തോന്നിയിരുന്നു അവന്. തൻ്റെ കൈ പിടിച്ച് താഴേക്കിറങ്ങുന്ന ദച്ചുവിനെ സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു അവൻ. മോളെ അന്നമ്മച്ചിയുടെ കയ്യിൽ നിന്നും വാങ്ങി ധ്യാനിൻ്റെയും ധ്രുവൻ്റെയും മുറിയിലേക്ക് നടക്കുമ്പോൾ ദച്ചുവിൻ്റെ ചുവടുകൾ ഇടറുന്നുണ്ടായിരുന്നു. മോളെ നിറഞ്ഞ കണ്ണുകളാൽ ചേർത്ത് പിടിക്കുമ്പോൾ ആർക്കും വിട്ടുകൊടുക്കരുതെന്ന് മനസ്സുച്ചത്തിൽ നിലവിളിക്കുന്നതറിഞ്ഞിരുന്നു. അവൾ ഒരു നിമിഷം പോലും ധ്രുവനെ നോക്കിയിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ നോക്കാനുള്ള ശക്തി ഇല്ലായിരുന്നുവെന്ന് തോന്നിയിരുന്നു അവന്. മുറി തുറന്നകത്ത് കയറിയതും മൂലയ്ക്കായി കരഞ്ഞു തളർന്നിരിക്കുന്ന തനുവിനെയും പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ധ്യാനിനെയും കണ്ടവൾ മുഖത്തൊരു പുഞ്ചിരി വരുത്തി. മോളെ തനുവിന് നേരെ നീട്ടുമ്പോൾ തനുവും ധ്യാനും പരസ്പരം സംശയത്തോടെ നോക്കിയിരുന്നു.
സംശയിക്കണ്ട, ഇനി മോള് വളരേണ്ടത് നിങ്ങളുടെ മോളായിട്ടാ. ഇന്നോ ഇന്നലെയോ തീരുമാനിച്ചതല്ല, ഇവളെൻ്റെ വയറ്റിൽ വളരുമ്പോഴേ തീരുമാനിച്ചതാ. നിറഞ്ഞ മനസ്സോടെ തരുക എൻ്റെ മോളെ, സ്വന്തം കുഞ്ഞായി കാണുമെന്ന വിശ്വാസത്തിൽ. കുഞ്ഞിനെ തനുവിൻ്റെ കയ്യിലേക്ക് ശ്രദ്ധയോടെ വെച്ചുകൊടുത്ത് കുഞ്ഞ് കയ്യിലായി ലോലമായൊരു മുത്തം നൽകി ആരുടെയും മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴും അകത്തുനിന്ന് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു തുടങ്ങിയിരുന്നു. പുറത്തെ ഭിത്തിയിൽ ചാരി നിന്ന് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവൾ കണ്ണടച്ചു. ധ്രുവൻ മുറിയിലേക്ക് വന്നതും ബെഡിൽ മുഖമമർത്തി കിടക്കുകയായിരുന്നു ദച്ചു. അവളിപ്പോൾ ആർത്ത് കരയുകയായിരിക്കുമെന്ന് തോന്നിയിരുന്നു അവന്. മൗനം വല്ലാത്ത വിയർപ്പുമുട്ടൽ സൃഷ്ടിച്ചതും ധ്രുവൻ വേദനയോടെ പുറത്തേക്കിറങ്ങി. അന്നത്തെ രാത്രി ഒന്നുറങ്ങാൻ പോലും കഴിയാതെ ദച്ചു പിടഞ്ഞിരുന്നു. പലപ്പോഴും മുറയ്ക്ക് പുറത്തിറങ്ങി തനുവിൻ്റെയും ധ്യാനിൻ്റെയും മുറിയിലേക്ക് നോക്കിയിരിക്കും. ഒന്നുറങ്ങി വന്നാൽ മോണ കാട്ടിച്ചിരിക്കുന്ന കുഞ്ഞിൻ്റെ മുഖമാവും ഓർമ്മയിലുണ്ടാവുക. സ്വയം നീറുന്ന തൻ്റെ പാതിയെ കാണും തോറും അവൻ്റെ ചങ്ക് നീറിയിരുന്നു. അതോടൊപ്പം കുഞ്ഞിൻ്റെ അഭാവം അവനെ വല്ലാതെ തളർത്തിയിരുന്നു. രാവിലെ മുറി തുറന്നിറങ്ങിയ തനു കാണുന്നത് തങ്ങളുടെ മുറിയുടെ നേരെയുള്ള സോഫയിൽ ധ്രുവന്റെ മടിയിൽ തലവെച്ചുറങ്ങുന്ന ദച്ചുവിനെയാണ്. ആരോ തട്ടി വിളിക്കും പോലെ തോന്നിയാണ് ധ്രുവൻ കണ്ണു തുറന്നത്. മുന്നിൽ നിൽക്കുന്ന തനുവിനെ കണ്ടതും ദച്ചുവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു അവൻ. കലങ്ങി ചുവന്നിരിക്കുന്ന കണ്ണുകളാലെ നിസ്സഹായമായി ഒന്ന് നോക്കുമ്പോഴും മനസ്സ് മുഴുവൻ കുഞ്ഞിനെ തിരയുകയായിരുന്നു. ആ മുഖമൊന്ന് കാണാൻ കൊതിക്കുകയായിരുന്നു. ദച്ചു, എന്തിനാ ഇനിയും മറച്ചു വെക്കുന്നത്? സ്വന്തം കുഞ്ഞിനെ നൽകാൻ ഒരമ്മയെ സമ്മതിക്കില്ല. പക്ഷേ എൻ്റെ വേദന അറിഞ്ഞ് നീ സ്വന്തം കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചു. നല്ല മനസ്സാ നിൻ്റെത്. പക്ഷേ സ്വന്തം അമ്മയുടെ ചൂടില്ലാതെ കുഞ്ഞുമണിക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ അറിഞ്ഞിരുന്നു രാത്രിയിലെ തൻ്റെ കരച്ചിലും മറ്റും. എന്നിട്ടും ഇറങ്ങി വരാതിരുന്നതും മോളെ ഏൽപ്പിക്കാതിരുന്നതും എന്തുകൊണ്ടാണെന്നറിയാമോ? തനിക്കൊരിക്കലും മോളില്ലാതെ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ. എന്നെ ഓർത്ത് വിഷമിക്കരുത്. ഒരമ്മയുടെ സ്നേഹവും കരുതലും ആഗ്രഹിക്കുന്ന ഒത്തിരി കുഞ്ഞുമക്കളുണ്ട്. അവരിലൊരാളെ ഞങ്ങളും കൂടെ കൂട്ടും. അതല്ലാതെ തൻ്റെ കുഞ്ഞിനെ തന്നിൽ നിന്ന് അകറ്റിയാൽ ഞാൻ എങ്ങനെ നല്ലൊരു അമ്മയാകും? ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം നന്നായി അറിവുള്ളൊരു സ്ത്രീ മറ്റൊരു പെണ്ണിൽ നിന്നും അവരുടെ സ്വന്തം കുഞ്ഞിനെ അകറ്റില്ലടോ. പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞ് മുറിയിൽ നിന്നും മോളെ എടുത്ത് കയ്യിലേൽപ്പിക്കുമ്പോൾ ദച്ചു നിറഞ്ഞ കണ്ണുകളാൽ നന്ദിയോടെ അവളെ നോക്കി. ധ്രുവന്റെ കണ്ണുകളും സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. വാതിലിനടുത്തായിരുന്നു തന്നെ പുഞ്ചിരിയോടെ കണ്ണടച്ചു കാണിക്കുന്ന ധ്യാനിനെ നോക്കിയ ധ്രുവന്റെ കണ്ണുകളിൽ മനസ്സ് നിറഞ്ഞ നന്ദിയായിരുന്നു. നാളെ ഞങ്ങൾ ഓർഫനേജിലേക്ക് പോകും. അവിടെ നിന്ന് നേരെ വയനാട്ടിലേക്ക്. ധ്യാനിൻ്റെ രോഗം ഭേദമാകുമെന്ന് ഉറപ്പോടെ. ആത്മവിശ്വാസത്തോടെ പറയുന്ന തനുവിനെ ധ്രുവനും ദച്ചുവും പുഞ്ചിരിയോടെ കേട്ടിരുന്നു. ധ്രുവ, കുഞ്ഞിനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ശരിക്കും ഒരു ഭ്രാന്തിയായി പോകുമായിരുന്നല്ലേ? ശരിക്കും ദേഷ്യം തോന്നുന്നുണ്ടോ എൻ്റെ എടുത്തുചാട്ടത്തിന്, എൻ്റെ പ്രണയത്തിനോട്? മോളെ നെഞ്ചിലേക്ക് എടുത്തു കിടത്തി ഹെഡ്ബോർഡിൽ തല ചായച്ചിരിക്കുന്ന ധ്രുവന്റെ തോളിൽ ചാരിക്കൊണ്ടവൾ ചോദിച്ചതും കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തിക്കൊണ്ടവൻ ദച്ചുവിനെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തു.
എനിക്കറിയാം ദച്ചു, ചങ്ക് പറിച്ചു നൽകുന്ന വേദനയോടെയാ കുഞ്ഞിന് നീ കൊടുത്തതെന്ന്. അങ്ങനെയുള്ള നിന്റെ ഭ്രാന്തിനെ പോലും ഞാനിന്ന് പ്രണയിക്കുന്നു. പ്രണയം എന്ന ഒരു തരം ഭ്രാന്ത് തന്നെയാണ് രച്ചു. രണ്ടിലൊരാളുടെ ഭ്രാന്ത് അവസാനിക്കുന്നിടത്ത് പ്രണയം മരിക്കും. നീ എൻ്റെ മാത്രം ഭ്രാന്താ, മറ്റാർക്കും പകരാൻ കഴിയാത്ത, മറ്റാരിലേക്കും പകരാത്ത എൻ്റെ മാത്രം ഭ്രാന്ത്. ആ ഭ്രാന്തിന് കൂട്ടായി നമ്മുടെ കുഞ്ഞ്. സിരകളിൽ പടർന്ന പ്രണയത്തോടെ അവനവളെ ചേർത്തണച്ചു. നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ പുറത്തു പെയ്യുന്ന ചാറ്റൽ മഴ ഇണങ്ങിയും പിണങ്ങിയും ചുറ്റിപ്പിരിഞ്ഞും ഭൂമിയിലേക്ക് അലിഞ്ഞു ചേർന്നിരുന്നു. നിലാവെളിച്ചത്തിൽ ജനലരികിലിരിക്കുന്ന ബുക്കിലെ താളുകൾ മന്ദമാരുതനാൽ തഴുകി മാറിയതും മഴത്തുള്ളികളാൽ നനഞ്ഞ അക്ഷരങ്ങൾ അപ്പോഴും മന്ത്രിച്ചിരുന്നു. ദച്ചുവിൻ്റെ മാത്രം ചെകുത്താൻ.